നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. അങ്ങനെ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഉൾപ്പെടെ നൂറ്റിരണ്ട് മണ്ഡലങ്ങളിലാണ് ഇന്ന് ജനവിധി തേടുന്നത്. അരുണാചൽ പ്രദേശ്, സിക്കിം എന്നിവിടങ്ങളിലായി തൊണ്ണൂറ്റിരണ്ട് നിയമസഭാ സീറ്റിലേക്കും ഇന്ന് വോട്ടെടുപ്പ് നടക്കുകയാണ്. നാനൂറ് സീറ്റിൽ അധികം നേടി മൂന്നാം ഊഴം ഉറപ്പിക്കാൻ എൻ ഡി എ സഖ്യം അങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. അധികാരത്തിലേക്ക് മടങ്ങിയെത്തുക എന്നൊര എന്നൊരൊറ്റ ലക്ഷ്യം മാത്രം മുൻനിർത്തി പോരിനിറങ്ങുകയാണ് ഇന്ത്യ സഖ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടമായ ഇന്ന് ജനവിധി ഇരു മുന്നണികൾക്കും ഒരുപോലെ നിർണായകമാണ്. പതിനേഴ് സംസ്ഥാനങ്ങളിലെയും നാല് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി ആകെ നൂറ്റിരണ്ട് മണ്ഡലങ്ങളാണ് ഇന്ന് പോളിംഗ് ബൂത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ തമിഴ്നാട്ടിലെ ആകെയുള്ള മുപ്പത്തിയൊൻപത് സീറ്റുകളിലും ഇന്നാണ് വോട്ടെടുപ്പ്. എൻ ഡി എയുടെ സീറ്റുകളുടെ എണ്ണം നാനൂറ് കടക്കണമെങ്കിൽ തമിഴ്നാട്ടിൽ അവർ മികച്ച പ്രകടനം കാഴ്ചവെച്ചേ മതിയാകൂ. രണ്ടായിരത്തി പത്തൊൻപതിൽ തമിഴ്നാട്ടിൽ മുപ്പത്തിയെട്ട് സീറ്റുകളും നേടിയത് ഡി എം കെ സഖ്യമായിരുന്നു. സമാന വിധിയാണ് ജനം ഇക്കുറിയും എഴുതുന്നത് എങ്കിൽ ഇന്ത്യ സഖ്യത്തിന് അത് നൽകുന്ന ആശ്വാസം ചെറുതായിരിക്കില്ല. ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ, മണ്ഡലങ്ങൾ എന്നിവ ഏതൊക്കെയൊന്നൊന്ന് നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ ആകെയുള്ള മുപ്പത്തിയൊൻപത് മണ്ഡലങ്ങൾ, അരുണാചൽ പ്രദേശിലെ രണ്ട് മണ്ഡലം, അസാമിലെ അഞ്ച്, മണിപ്പൂരിലെ രണ്ട്, മേഘാലയയിലെ രണ്ട്, സിക്കിം, മിസോറാം, നാഗാലാൻഡ്, ത്രിപുര, ബീഹാറിലെ ആകെയുള്ള നാൽപ്പത് മണ്ഡലങ്ങളിലെ നാല് മണ്ഡലങ്ങൾ, ഛത്തീസ്ഗഡിലെ ആകെയുള്ള പതിനൊന്ന് മണ്ഡലങ്ങളിലെ ഒരു മണ്ഡലം, മധ്യപ്രദേശിലെ ഇരുപത്തിയൊൻപത് മണ്ഡലങ്ങളിലെ ആറ് മണ്ഡലങ്ങൾ, മഹാരാഷ്ട്രയിലെ നാൽപ്പത്തെട്ട് മണ്ഡലങ്ങളിലെ അഞ്ച് മണ്ഡലങ്ങൾ, അതുപോലെ തന്നെ ഗഡ്ചിറോളി, ഉത്തരാഖണ്ഡ് തുടങ്ങി നിലവിൽ അങ്ങനെ അൽമോറ, നൈനിറ്റാൾ, കേന്ദ്രഭരണ പ്രദേശങ്ങളായ ജമ്മു ആൻഡ് കാശ്മീർ, ലക്ഷദ്വീപ്, ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡ്, പുതുച്ചേരി എന്നിവിടങ്ങളിലെ ഓരോ മണ്ഡലങ്ങളിലും, പശ്ചിമ ബംഗാളിലെ മൂന്ന് മണ്ഡലങ്ങൾ, രാജസ്ഥാനിലെ ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ പന്ത്രണ്ട് മണ്ഡലങ്ങൾ എന്നിങ്ങനെയാണ് ഇപ്പോൾ ജനവിധി തേടിക്കൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലും നല്ല രീതിയിലുള്ള മികച്ച പോളിംഗ് തന്നെയാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലും ചില രീതിയിലുള്ള സംഘർഷമുണ്ടെന്ന ചില റിപ്പോർട്ടുകൾ പല ഭാഗങ്ങളിൽ നിന്നും വരുന്നുമുണ്ട് ഒരുപക്ഷെ. എന്നാലും തമിഴ്നാട്ടിലെ അംഗം ഒന്ന് നമുക്ക് വ്യക്തമായി പരിശോധിക്കുകയാണെങ്കിൽ ഈ ഒരു ദിവസം ഏറ്റവും വാശിയേറിയ പോരാട്ടം നടക്കുന്നത് തമിഴ്നാട്ടിലാണ് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പത്തി ഒൻപതിൽ മുപ്പത്തെട്ട് സീറ്റും ഡി എം കെ കോൺഗ്രസ് സഖ്യം നേടിയിരുന്നു. എൻ ഡി എ സഖ്യത്തിൽ A I A D M കെക്ക് ഒരേ ഒരു സീറ്റ് മാത്രമാണ് വിജയിക്കാൻ സാധിച്ചത്. ഇത്തവണയും മത്സരം ഹൈ വോൾട്ടേജിലായിരിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. ഇന്ത്യ മുന്നണിയും തമ്മിൽ ജീവൻ മരണ പോരാട്ടം തന്നെയാണ് നടക്കുന്നത്.
Coimbatore, Chennai North, Chennai South, Chennai Central, Kanyakumari തുടങ്ങിയ മണ്ഡലങ്ങളിലാണ് കൂടുതൽ വാശിയേറിയ പോരാട്ടം നടക്കുന്നത്. കോയമ്പത്തൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലയാണ്. എ ഐ ഡി എം കെക്ക് വേണ്ടി സിംഗെ രാമചന്ദ്രനും ഡി എം കെക്ക് വേണ്ടി ഗണപതി പി രാജകുമാറുമാണ് കളത്തിലിറങ്ങുന്നത്. തമിഴ്നാട് ബി ജെ പി മുൻ അധ്യക്ഷനും തെലങ്കാന മുൻ ഗവർണറുമായ തമിഴിസൈ സൗന്ദരരാജനെയാണ് ചെന്നൈ സൗത്തിൽ പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്. ഡി എം കെയുടെ തമിഴിസൈ തങ്കപാണ്ഡ്യനും എ ഐ ഡി എം കെയുടെ ജെ ജയവർദ്ധനുമാണ് എതിരാളികൾ. തൂത്തുക്കുടി മണ്ഡലത്തിൽ കനിമൊഴിയാണ് ഡി എം കെ സ്ഥാനാർത്ഥി. ആർ ശിവസ്വാമി വേലുമണി അതുപോലെ തന്നെ എ ഐ ഡി എം കെക്ക് വേണ്ടിയും തമിഴ് മാനില കോൺഗ്രസിന് വേണ്ടി ഈ എസ് ഡി ആർ വിജയശീലനും കളത്തിലുണ്ട്. ഇക്കുറി തമിഴ്നാട്ടിൽ താമര വിരിയിപ്പിച്ചേ അടങ്ങൂ എന്ന വാശിയിലാണ് ബി ജെ പി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടരെ തുടരെ നടത്തിയ സന്ദർശനങ്ങൾ ഇതിന്റെയൊക്കെ തന്നെ തെളിവ് കൂടിയാണ്. മഹാരാഷ്ട്രയിലെ പിളർപ്പിന്റെ തളർച്ചയിലാണ് ശരത് പവാറിന്റെ എൻ സി പിയും ഉദ്ധവിന്റെ ശിവസേനയും. ഇരുകൂട്ടർക്കും കോൺഗ്രസിനും ഇത്തവണത്തേത് നിലനിൽപ്പിന്റെ പോരാട്ടമാണ് എന്നത് വ്യക്തമാണ്. മഹാരാഷ്ട്രയിലേക്ക് വരുമ്പോൾ മഹാവികാസ് അഘാഡി സഖ്യമായി മത്സരിക്കുന്നതിലാണ് ഇവരുടെ പ്രതീക്ഷ. പ്രകാശ് അംബേദ്കറുടെ വഞ്ചിത് ബഹുജൻ അഘാഡി ഒരു ഘട്ടത്തിൽ മഹാവികാസ് അഘാഡിക്കൊപ്പം സഖ്യത്തിലാകാൻ ശ്രമിച്ചിരുന്നു എങ്കിൽ സീറ്റ് വിഭജനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളെ തുടർന്ന് അത് സാധ്യമായിരുന്നില്ല. ചില മണ്ഡലങ്ങളിൽ വി ബി എ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. ഇത് കോൺഗ്രസിന് ലഭിക്കേണ്ട വോട്ടുകളിൽ ചോർച്ചയുണ്ടായേക്കാം. ഒന്നാം ഘട്ടത്തിൽ പോളിംഗ് നടക്കുന്ന അഞ്ചിൽ നാല് സീറ്റുകളും രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ എൻ ഡി എ ആണ് നേടിയിരുന്നത്. അന്ന് ഉദ്ധവ് താക്കറെയും അവിഭക്ത ശിവസേനയും എൻ ഡി എക്ക് ഒപ്പമായിരുന്നു. ഇത്തവണ ഉദ്ധവും പിളർന്ന ശിവസേനയിൽ ഒരു ഭാഗവും മഹാവികാസ് അഘാഡിക്കൊപ്പമാണ്. ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയും അജിത് പവാറിന്റെ എൻ സി പിയുമാണ് ബി ജെ പിയുടെ സഖ്യകക്ഷികൾ. അനന്തരവൻ അജിത് പവാർ നടത്തിയ മറുകണ്ടച്ചാട്ടത്തിൽ സ്ഥാപിച്ച പാർട്ടിയുടെ പേരും അതിന്റെ ചിഹ്നവും നഷ്ടപ്പെട്ട ശരത് പവാറിനും ഈ തെരഞ്ഞെടുപ്പ് നിർണായകം തന്നെയാണ്. മധ്യപ്രദേശിലേക്ക് വരുമ്പോൾ അവിടെ ആറ് മണ്ഡലങ്ങളിലും ഇന്നാണ് വിധിയെഴുത്ത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള ഇരുപത്തിയൊൻപത് മണ്ഡലങ്ങളിൽ ഒരേ ഒരു മണ്ഡലത്തിൽ ചിദ്വാരിയിൽ മാത്രമാണ് കോൺഗ്രസിന് ജയിക്കാൻ കഴിഞ്ഞത്. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രി മധ്യപ്രദേശ് മുൻ പി സി സി അധ്യക്ഷനുമായിട്ടുള്ള കമൽനാഥായിരുന്നു കാലങ്ങളായി ഈ ചിദ്വാരയെ പ്രതിനിധീകരിച്ചു വന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കമൽനാഥിന്റെ പിന്മാറ്റത്തോടെ ഈ നൽഗുനാഥ് മണ്ഡലത്തിലെ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തിരുന്നു. ഇത്തവണയും നകുലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. അതുകൊണ്ട് അവിടെ മാത്രമേ പ്രതീക്ഷയുള്ളൂ എന്നതാണ് മറ്റൊരു കാര്യം. അതുപോലെ തന്നെ ഈ മണിപ്പൂരാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് മണിപ്പൂരിൽ B J P, Congress, R P I എന്നിവരുടെ സ്ഥാനാർത്ഥികളെ കൂടാതെ മൂന്ന് സ്വതന്ത്രം ഉൾപ്പെടെ ആറു പേരാണ് മത്സരരംഗത്തുള്ളത്. സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മെയ്ത്തി നാഗ വോട്ടുകൾ ഭിന്നിപ്പിച്ചേക്കുമെന്നത് കോൺഗ്രസിന് തലവേദന സൃഷ്ടിക്കുന്ന ഒന്നാണ്. ഇന്നർ മണിപ്പൂർ ലോക്സഭാ മണ്ഡലത്തിലെ മുഴുവൻ വോട്ടർമാരും ഏപ്രിൽ പത്തൊൻപതിന്, അതായത് ഇന്ന് തന്നെ വോട്ട് രേഖപ്പെടുത്തും. എന്നാൽ ഔട്ടർ മണിപ്പൂർ മണ്ഡലത്തിൽ ഏപ്രിൽ പത്തൊൻപത്, അതായത് ഇന്ന് ഇരുപത്തിയാറ് എന്നിങ്ങനെ രണ്ട് ഘട്ടമായാണ് വോട്ടെടുപ്പ് നടക്കുന്നത്.
ഔട്ടർ മണിപ്പൂർ ലോക്സഭാ മണ്ഡലത്തിൽ ആകെ ഇരുപത്തിയെട്ട് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. ഇതിലെ പതിനഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലെ ജനങ്ങൾ ഏപ്രിൽ പത്തൊൻപതിന്, അതായത് ഇന്നും, ബാക്കി പതിമൂന്ന് മണ്ഡലങ്ങളിലെ വോട്ടർമാർ ഏപ്രിൽ ഇരുപത്തിയാറിനും, രണ്ടാം ഘട്ടം കേരളത്തിലടക്കം നടക്കുന്ന ഇരുപത്തിയാറാം തീയതിയാണ് വോട്ട് രേഖപ്പെടുത്തുന്നത്. സാധാരണയായി ഒരു ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾ ഒരു ദിവസമാണ് വോട്ട് രേഖപ്പെടുത്താറുള്ളത്. എന്നാൽ മണിപ്പൂരിലെ നിലവിലെ സവിശേഷ സാഹചര്യത്തെ തുടർന്നാണ് രണ്ട് ദിവസങ്ങളിലായി വോട്ട് രേഖപ്പെടുത്താനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും മണിപ്പൂർ ആരുടെ ഒപ്പം നിൽക്കും, അത് തന്നെയാണ് ഏറ്റവും വലിയ ചർച്ച. കാരണം മണിപ്പൂർ വിഷയം ഊന്നിയാണ് ഇങ്ങ് കേരളത്തിൽ കിടക്കുന്ന സി പി എം പോലും എതിർക്കാൻ ശ്രമിച്ചത് പല ഘട്ടത്തിലും ബി ജെ പിയെ. അപ്പോൾ ഈ മണിപ്പൂർ ആരുടെ ഒപ്പം നിൽക്കുമെന്നതാണ് അറിയേണ്ടത്. ഇനി എന്തെങ്കിലും അട്ടിമറി സംഭവിച്ച് ബി ജെ പിക്കൊപ്പം തന്നെ നിൽക്കുകയാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ കുഴഞ്ഞു മറിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും വലിയ രീതിയിലുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് അതിന്റെ ചൂടും ആവേശത്തിലും വീറും വാശിയിലും ഒക്കെ തന്നെയാണ് നടക്കുന്നത്. പല ഭാഗങ്ങളിൽ പ്രമുഖർ അടക്കമുള്ളവർ വോട്ട് ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വരുന്ന സാഹചര്യം. കാത്തിരിക്കാം. കേരളത്തെ സംബന്ധിച്ചും ഓരോ ദിവസവും ഇനിയുള്ള നിർണായകമാണ്. ഇരുപത്തിയാറാം തീയതി കേരളത്തിലും വിധി എഴുതുമ്പോൾ ആരുടെ ഒപ്പമായിരിക്കും ജനം ഉള്ളത് എന്നതും കൂടി ചർച്ചയാവുകയാണ്.